നല്ല പതഞ്ഞ് പൊങ്ങിയ കാപ്പി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കോൾഡ് കോഫി ആയിക്കോട്ടെ, ചൂടുള്ളത് എന്ത് വേണേലും ഇതേപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഗ്ലാസ്സിലേക്ക് ആവശ്യത്തിനുള്ള കാപ്പിപ്പൊടി ഇടുക, പിന്നെ പഞ്ചസാര ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ പഞ്ചസാരയും കാപ്പിപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ഏകദേശം തുല്യ അളവിലാണ് എടുക്കുന്നത്. എടുത്തതിന് ശേഷം അതിലേക്ക് ചൂട് വെള്ളമായിട്ട് ഒഴിക്കേണ്ടത്. ചൂട് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി. എത്രയാണോ എടുത്തത് അത്രയും തന്നെ അളവിലെടുത്താൽ മതി. എന്നിട്ട് ബീറ്റർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ ബീറ്റർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ട് നല്ല സ്പീഡിലിട്ട് കറക്കി എടുത്താലും മതി. ബീറ്റർ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിട്ട് പതഞ്ഞ് വരും. അപ്പോൾ നല്ല സ്പീഡിൽ ബീറ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ച് സെക്കൻഡ്സിനുള്ളിൽ തന്നെ നല്ല പതഞ്ഞ് സംഭവം ഇപ്പോൾ ഒരു ആ ഗ്ലാസിൻ്റെ ലാസ്റ്റ് താഴെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പതഞ്ഞ് ഏകദേശം ഗ്ലാസിൻ്റെ മേലെ വരെ പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് എടുക്കണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും നല്ലൊരു കോഫിയുടെ ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിൽ കിട്ടുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ മാത്രം എടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂണ് എല്ലാ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ചൂട് പാലാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ചൂട് പാൽ ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. പിന്നെ കോൾഡ് കോഫി ആണെങ്കിൽ ആ ഗ്ലാസ്സിലേക്ക് കോൾഡ് കോഫിക്ക് ഈ മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം കോൾഡ് മിൽക്കാണ് കേട്ടോ ഒഴിക്കുന്നത്. പിന്നെ കുറച്ച് ഐസും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. നല്ല ടേസ്റ്റാണ് കേട്ടോ, സിമ്പിളുമാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം.